വലിയ മരങ്ങൾ, അതുപോലെ ചെമ്മഞ്ചെല്ലി, കൊമ്മഞ്ചെല്ലിയുടെ കുത്തൽ, അതുപോലെ വെള്ളീച്ച, മണ്ടരി. പക്ഷേ ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു മിസ്റ്റ് പോലെ മാത്രമേ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം ഈ ഇലയിൽ വീണ് കിടക്കുന്നത്. നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റാത്ത വലിയ ചെടികളാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിലുള്ള റേഷ്യോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും 5 കൊല്ലത്തിന് മുകളിലോട്ടൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും hello friends, welcome to Jo Farm Diaries. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ അഗ്രി ക്യൂർ എന്ന് പറഞ്ഞിട്ട് ഈ പ്രൊഡക്റ്റിനെ കുറിച്ചാണ്. അപ്പോൾ ഇത് നമുക്ക് ഫ്രൂട്ട്സിൽ ഉപയോഗിക്കാൻ പറ്റുമെന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. ഇത് എല്ലാ പ്ലാന്റ്സിലും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ മെയിനായിട്ട് ഫ്രൂട്ട് പ്ലാന്റ്സിൽ ഇത് എങ്ങനെ ഉപയോഗിക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ നമ്മൾ എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമൈസ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും, ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ ഒരു ബ്രീഫ് ആയിട്ടുള്ള ഐഡിയ തരാം. അപ്പോൾ ഇതൊരു ഹോമിയോ ബേസ്ഡ് പ്രൊഡക്റ്റ് ആണ്. ഏകദേശം 40ഓളം ഹോമിയോ മരുന്നുകൾ, ഡ്രഗ്സുകൾ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയ ഒരു ഉൽപ്പന്നമാണ്. ഇത് ഗോവയിൽ നിന്നാണ് നമുക്കിത് കിട്ടുന്ന പ്രൊഡക്റ്റ്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഉപയോഗിച്ച് തുടങ്ങുന്നതോട് ഒരു കൊല്ലത്തോളമായി. നമ്മൾ തെങ്ങുകളിലും കവുങ്ങുകളിലും അതുപോലെ ഫ്രൂട്ട് പ്ലാന്റ്സിലും ഒക്കെ നമുക്ക് ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് നമ്മളിപ്പോൾ കസ്റ്റമേഴ്സിന് റെക്കമെൻഡ് ചെയ്യുന്നത്. നമ്മുടെ നഴ്സറിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണ്. മെയിനായിട്ട് 3 കാര്യങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കാൻ പറ്റുക. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെസ്റ്റിസൈഡ് ആയിട്ട് നമ്മുടെ കേരളത്തിൽ നമുക്ക് ചെടികളെയൊക്കെ അനുഭവിക്കപ്പെടുന്ന ഒരു പെസ്റ്റിന്റെ ഇൻഫെസ്റ്റേഷനകത്ത് 75% പെസ്റ്റുകളെ ഇത് കൃത്യമായിട്ട് പ്രതിരോധിക്കും. രണ്ടാമത്തെ ഗ്രോത്ത് പ്രൊമോട്ടറാണ്. നല്ല വളർച്ചയും നല്ല പച്ചപ്പും പെട്ടെന്ന് പെട്ടെന്ന് തട്ടെടുത്ത് വളരാനൊക്കെ ഉള്ള കഴിവുണ്ട്. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ് ടോളറൻ്റ് ആണ്. സ്ട്രെസ്സിന് നമുക്ക് ഭയങ്കര ചൂട്, അതുപോലെ തന്നെ ഭയങ്കര വെള്ളക്കുറവ് എന്നൊക്കെയുള്ള സ്ട്രെസ്സിനെ ടോളറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ചെടികളുടെ വളർച്ചേനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അതുപോലെ തന്നെ ഇത് കൂടാതെ നമുക്ക് ഒരു വളർച്ചയില്ലാതെ നിൽക്കുന്ന, അതൊക്കെ നമ്മൾ ഗ്രോത്ത് പ്രൊമോട്ടറിൽ വരും. വളർച്ചയില്ലാതെ ഫ്രീസ് ആയിട്ട് നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിന് നമ്മൾ എപ്പോഴും പറയുന്ന കെമിക്കൽ പെസ്റ്റിസൈഡ് അടിക്കുക, അങ്ങനെയൊക്കെയാണുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. പക്ഷേ അല്ല, നമ്മൾ ഇതിപ്പം നമ്മൾ ഈ ഒരു ഓർഗാനിക്കാണ്. അതുപോലെ നമുക്ക് ഈ ഓർഗാനിക് വേയിൽ കൂടെ തന്നെ ചെടികൾ ഫ്രീസ് ആയിട്ട് നിൽക്കുന്നതും വളർച്ചയില്ലാതെ നിൽക്കുന്നതും അതുപോലെ ഒരു ഭയങ്കര ഒരു കരുത്തിൽ വളരാതിരിക്കുന്നതിനൊക്കെ നമുക്ക് പ്രതിവിധിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഉപയോഗം. അപ്പൊ നമുക്ക് ഇപ്പൊ പ്രൊഡക്റ്റിന്റെ അപ്പിയറൻസ് ഒക്കെ മാറിയിട്ടുണ്ട്. നല്ല ബ്ലൂ ബോട്ടിലാണ് വരുന്നത്. ബ്ലൂ ബോട്ടിലായതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പറയുന്നതാണ് നല്ല കൂളായിട്ടുള്ള സ്ഥലത്ത് സേവ് ചെയ്ത് വെക്കുക, അതുപോലെ തന്നെ വെയിലധികം കൊള്ളിക്കാതെ ശ്രമിക്കുക എന്നുള്ള കാര്യം. അപ്പൊ ഈ ബ്ലൂ ബോട്ടിലായതുകൊണ്ട് ഇനിയിപ്പോൾ കുറച്ച് നേരം വെയിൽ കൊണ്ടു എന്നുള്ള പ്രശ്നമൊന്നും നമ്മൾ ബാധിക്കപ്പെടില്ല. അപ്പൊ ഇത് നല്ലൊരു അലൂമിനിയം ഫോയിലിന്റെ സീലോട് കൂടിയാണ് വരുന്നത്. അപ്പൊ സീല് പൊട്ടിച്ച് ഉടനെ നമുക്ക് അതിൻ്റെ ഒരു എത്തനോൾ സ്മെല്ല്, ഒരു സ്പിരിറ്റിന്റെ സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഹോമിയോ ആയതുകൊണ്ടാണ്. അപ്പോൾ ഹോമിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നോർമലി കിട്ടുന്ന ഹോമിയോ ഗുളികയുടെ അതേ രൂപത്തിലാണ് ഇത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിന്റെ ഡോസേജ് വരുന്നത് നമുക്ക് ഫ്രൂട്ട് പ്ലാന്റ്സിന് ഒരു 3 കൊല്ലം പ്രായം വരുന്ന ചെടികൾക്കെല്ലാം 3 കൊല്ലത്തിൽ കുറവാണെങ്കിൽ 25 ഗുളികയാണ് 1 ലിറ്ററിൽ. 25 ഇതുപോലത്തെ ടാബ്ലറ്റ് 1 ലിറ്ററിൽ നമ്മൾ ലയിപ്പിച്ചതിന് ശേഷമാണ് സ്പ്രേ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ഏകദേശം 3 കൊല്ലത്തിന് മുകളിലോട്ട് പ്രായമുള്ളതാണെങ്കിൽ 50 ഗുളിക 1 ലിറ്ററിലാണ് നമ്മൾ ലയിപ്പിക്കേണ്ടത്. ഇപ്പം നമ്മൾ നഴ്സറിയിലാണ് സ്പ്രേ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് 25 ഗുളിക 1 ലിറ്റർ നല്ല രീതിയിൽ ലയിപ്പിച്ച് നമുക്കൊരു ബോട്ടിലേക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ നമ്മളിതിപ്പം ഹോമിയോ 25 ഗുളിക 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ട് ലയിപ്പിച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പ്രെയർ ഹെഡ് വെച്ചിട്ടുള്ള ബോട്ടിലാണ്. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പം കുറേ കൂടുതൽ ചെടികളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാളും വലുത് 2ഓ 3ഓ 8ഓ 10ഓ ലിറ്ററിൻ്റെ നമുക്ക് സ്പ്രെയർ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിപ്പോൾ നഴ്സറി തന്നെ നമുക്ക് ചില ചെടികളിൽ നമുക്കിത് അടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു തരാം കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്തേന്ന് പറയുന്നത്, നമ്മൾ സാധാരണ നമ്മളൊരു പെസ്റ്റിസൈഡോ എന്ത് സ്പ്രേ ചെയ്യുമ്പോഴും നമ്മൾ എത്രത്തോളം സ്പ്രേ ചെയ്യുക അത്രയും നല്ലത് എന്നാണ് നമ്മൾ വിചാരിക്കാറ്. പക്ഷേ ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഒരു മിസ്റ്റ് പോലെ മാത്രമേ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം ഈ ഇലയിൽ വീണ് കിടക്കുന്നത് ജസ്റ്റ് ഒരു 30 to 50% മാത്രമേ വെള്ളം വീണിട്ടുള്ളൂ. ബാക്കി സ്പേസ് ഓപ്പൺ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സ്ഥലത്ത് മാത്രമേ വീണിട്ടുള്ളൂ. അപ്പോൾ അതുപോലെ മാത്രമേ വീഴാൻ പാടുള്ളൂ. ഒരിക്കലും ഇത് കുളിപ്പിക്കാൻ പാടില്ല. കുളിപ്പിച്ച് വല്ലാണ്ട് കൂടുതൽ അടിക്കുന്നതിനനുസരിച്ച് ഇതിൻ്റെ അബ്സോർപ്ഷൻ റേറ്റ് കുറയുകയാണ് ചെയ്യുന്നത്. അതാണ് ഫസ്റ്റ്. അത് എപ്പോഴും മനസ്സിൽ വെക്കണം. എപ്പോഴും നമ്മളിത് ഉപയോഗിക്കുമ്പോൾ തെറ്റിപ്പോകുന്നൊരു കാര്യമാണ്. മാക്സിമം റിസൾട്ട് കിട്ടണമെങ്കിൽ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള സ്പ്രേ എല്ലാ ഇലകളിലും കിട്ടുന്ന പോലെ കൊടുക്കുക. ഇനി അതല്ല, നമുക്ക് മൊത്തം ഒരു ഏരിയയിലേക്ക് നമുക്കിത് എത്തൂല, സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അടിയിലത്തെ ഭാഗത്ത് നമുക്ക് അടിക്കാൻ പറ്റുന്ന സ്ഥലത്ത് നല്ല രീതിയിൽ അടിച്ചു കൊടുക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിലൊരു ചെടിയുടെ 30% അല്ലെങ്കിൽ ഓരോ ഇലകളുടെയും 30%, അതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ടെക്നിക്കൽ നോളേജ് പറയുന്നത്, പ്രിൻസിപ്പിൾ പറയുന്നത്. അത്ര മാത്രമേ സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ തളുപ്പുകൾ, തളിരിലകൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അതിനകത്ത് മാക്സിമം സ്പ്രേ ചെയ്യാതിരിക്കുക. ഇതിപ്പം കുറച്ച് മൂത്ത് തുടങ്ങിയെങ്കിൽ പോലും ഇതിനകത്ത് നമ്മൾ അവോയ്ഡ് ചെയ്യുക, സ്പ്രേ ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യം മനസ്സിൽ ഉറപ്പിച്ച് വെക്കുക. അല്ലാത്ത ബാക്കി സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്ത് മാത്രം പോവുക. കാരണം ഏറ്റവും മിനിമൽ ആയിട്ടുള്ള സ്പ്രേയിങ് മാത്രമേ ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ മിനിമൽ ആയിട്ടുള്ള ക്വാണ്ടിറ്റി മാത്രമേ ആവശ്യമുള്ളൂ. നമുക്കൊരു ചെറിയ ഒരു വീട്ടിൻ്റെ ഒരു ഗാർഡൻ ആണെങ്കിൽ 1 ലിറ്റർ തന്നെ ധാരാളമാണ്. 1 ലിറ്ററിന് നമുക്ക് ഒരു നമ്മുടെ ഇവിടെ ഇപ്പോൾ ഒരു നഴ്സറിയുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-500 തൈകൾക്ക് 1 ലിറ്ററും കൊണ്ട് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. 500-ന് മുകളിൽ ചെടികൾക്ക് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ചെറുതാണ്. പിന്നെ വീട്ടിൽ കുറച്ചുകൂടെ വലിപ്പത്തിലോ ഡ്രമ്മിലോ ഒക്കെ നിൽക്കുന്ന ചെടികളോ നിലത്ത് കിടന്ന ചെടികളോ ഉണ്ടെങ്കിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് സ്പ്രേയിങ്ങിൻ്റെ കാര്യത്തിൽ രണ്ട് കാര്യങ്ങൾ പറയാനുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റാത്ത വലിയ ചെടികളാണെങ്കിൽ നമുക്ക് ഇതേ രീതിയിലുള്ള റേഷ്യോയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും 5 കൊല്ലത്തിന് മുകളിലോട്ടൊക്കെ ഉള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ എന്തായാലും 50 ഗുളിക 1 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ മിക്സ് ആക്കി ലയിപ്പിച്ചതിന് ശേഷം ഒരു 1-2 ലിറ്റർ നമ്മൾ തടത്തിൽ ഒഴിച്ചു കൊടുക്കുന്നതായിട്ട് ശ്രദ്ധിക്കുക. അത് നല്ല രീതിയിൽ വേര് വലിച്ചെടുക്കും, നല്ല റിസൾട്ടും കാണിക്കുന്നതായിരിക്കും. അപ്പം പിന്നെ കീടങ്ങളെ പ്രതിരോധിക്കാനുള്ളൊരു ശേഷി നമ്മളിപ്പോൾ ഈ സ്പ്രേ ചെയ്ത് വലിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ റിസൾട്ടായിട്ട് വരുന്ന തളിരിലകൾ അല്ലെ അതിൻ്റെ റിസൾട്ടായിട്ട് വളർച്ച നേടിയെടുത്ത് വളരുന്ന തളിരലകൾക്ക് മാത്രമേ അതിൻ്റെ റെസിസ്റ്റൻസ് കിട്ടുള്ളൂ. അതെപ്പോഴും മനസ്സിൽ വെക്കുക. ഇപ്പം നമ്മളിപ്പോൾ തളിരല ഇങ്ങനെ നിൽക്കുന്നുണ്ട്, തളിരല ചെറുതായിട്ട് പൊട്ടിച്ച് വന്ന സമയത്ത് നമ്മളിത് മൊത്തത്തിൽ ഇലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ തളിരല വല്ലാണ്ട് ഇൻഫെസ്റ്റേഷൻ ഉള്ള ഒരു ഏരിയ ആണെങ്കിൽ ചിലപ്പോൾ കട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ നമ്മളിത് സ്പ്രേ ചെയ്ത് ഒരു ഒരാഴ്ച 1.5 ആഴ്ച എന്നൊരു രീതിക്ക് ശേഷമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ 100% അതിനൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും വരില്ല എന്ന് നമ്മൾ ഉറപ്പ് പറയുന്നു. നമുക്ക് അത്രത്തോളം റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രം പറയുന്നതാണ്. അതാണ് നമ്മൾ ആ കാര്യത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനി ഇന്റർവെൽ എപ്പോഴും നമ്മൾ ഒരു ഭയങ്കരമായിട്ട് ഇൻഫെസ്റ്റേഷൻ ഉള്ള സ്ഥലമാണ് 2 ആഴ്ച കൂടുമ്പോൾ നമ്മൾ സ്പ്രേ ചെയ്യുക. അത് നമുക്കൊരു 2 മാസത്തേക്ക് മാത്രമേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ 4 സ്പ്രേ 2 ആഴ്ചയ്ക്ക് കൊടുക്കുക. പിന്നെ അത് റെഡിയായി എന്ന് നമുക്ക് കണ്ണി കണ്ട് ബോധിച്ചതിന് ശേഷം പിന്നെ 1 മന്തിലേക്ക് മാറ്റുക. അതുപോലെ നമുക്ക് പ്രിക്കോഷൻ ആയിട്ടോ അല്ലെങ്കിൽ വളരെ ചെറിയ രീതിയിൽ ഇൻഫെസ്റ്റേഷൻ നടക്കുന്ന സ്ഥലമാണെങ്കിൽ മാസത്തിൽ ഒന്ന് മാത്രമേ നമ്മൾ പിന്നെ നമുക്ക് പ്രിക്കോഷൻ ആയിട്ടോ അതുപോലെ വളരെ ചെറിയ രീതിയിൽ പെസ്റ്റ് ഇൻഫെസ്റ്റേഷൻ ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ നമ്മൾ ഈ മാസത്തിൽ ഒന്ന് എന്ന രീതിയിൽ മാത്രം സ്പ്രേ ചെയ്യാൻ നിൽക്കുക. അതുപോലെ മാസത്തിൽ ഒന്ന് വെച്ചിട്ട് നമ്മൾ ഒരു ദിവസം തീരുമാനിച്ച് എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഗ്രോത്ത് കാഴ്ചവെക്കും. അതുപോലെ ഈ പറഞ്ഞ കീടങ്ങൾക്കെല്ലാം എതിരെ പ്രതിരോധിക്കുകയും ചെയ്യും. അപ്പം അത് സാധാരണ നമ്മളിപ്പോൾ ഒരു വളം ഇട്ട് കൊടുക്കുന്നതൊക്കെ 6 മാസം കൂടുമ്പോഴോ 3 മാസം കൂടുമ്പോഴോ ഒക്കെ പറയാറുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ പെസ്റ്റിസൈഡ് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യേണ്ടി വരും. പിന്നെ തളിരില വരുന്നത് നോക്കി നിന്ന് സ്പ്രേ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊക്കെയുള്ളൊരു സൊല്യൂഷനാണ് ഈ ഒരു മരുന്ന്. നമുക്ക് ഈ രീതി പറയുന്ന പോലെ മാസത്തിൽ ഒന്ന് നിങ്ങൾ ഒരു ദിവസം തിരഞ്ഞെടുത്ത് ഒരു ദിവസം ഇതിനൊരു സമയം മാറ്റി വെക്കുക. അതെപ്പോഴും രാവിലെ ഒരു 10 മണി അല്ലെ 9:30-ക്ക് മുന്നേയും അതുപോലെ വൈകിട്ട് ഒരു 4 മണിക്ക് ശേഷമായിരിക്കും ഏറ്റവും ബെസ്റ്റ്. രാവിലെ ആയിരിക്കും കുറേയും കൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. നമുക്ക് ഒരു 7:30 8 മണി ആ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അബ്സോർപ്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല വെയിലില്ലാത്ത സമയമാണ് എന്നുണ്ടെങ്കിൽ വൈകുന്നേരം 4 മണിക്ക് ശേഷം നല്ലതാണ്. അല്ലെ ഒരു 5 മണിക്ക് ശേഷം തീർച്ചയായും ആയിട്ടും എങ്ങനെ വെയിലുള്ള സമയമാണെങ്കിലും വെയിലില്ലാത്തതാണെങ്കിലും ഓക്കെയാണ്. 5 മണിക്ക് ശേഷമാണ് നല്ല അബ്സോർപ്ഷൻ നടക്കും. നല്ല രീതിയിൽ ചെടികൾ വലിച്ചെടുത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട് പ്ലാന്റ്സിൽ ഇത് എങ്ങനെ ഉപയോഗിക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്നായിരുന്നു ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇതുപോലെ തന്നെ നമ്മൾ കവുങ്ങും തൈകൾ, തെങ്ങും തൈകൾ, അതുപോലെ തെങ്ങ് വലിയ മരങ്ങൾ, അതുപോലെ ചെമ്മഞ്ചെല്ലി കൊമ്മഞ്ചെല്ലിയുടെ കുത്തൽ, അതുപോലെ വെള്ളീച്ച, മണ്ടരി, അതുപോലെ നമ്മുടെ കവുങ്ങിൽ ഈ വെയിൽ കൂടുന്ന സമയത്ത് പട്ടയൊടിയും, പട്ടയ്ക്ക് മഞ്ഞ കളർ വരും, മഞ്ഞപ്പ് വരും, മഞ്ഞളിപ്പ് വരും. ഈ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഉപയോഗിച്ച് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള 100% റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അകത്തെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമ്മൾ താഴെ ഒരു നമ്മുടെ ഐ ബട്ടണിൽ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്ത തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും ഒക്കെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷിയായിട്ടൊക്കെ സ്ഥലങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനം തന്നെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് സ്റ്റോക്ക് വന്നിട്ട് ഉണ്ട്. നമുക്ക് മുന്നേ നമുക്ക് ഇതിൻ്റെ സ്റ്റോക്ക് കുറച്ച് കുറവായിരുന്നു. ബൾക്കായിട്ട് ചോദിച്ചവർക്കൊന്നും നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല, ഹോൾസെയിലായിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ സ്റ്റോക്ക് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യക്കാർക്കൊക്കെ നമ്മളെ ബന്ധപ്പെടാം. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കൊറിയർ വഴി അവിടെ വീട്ടിലെത്തിക്കുന്ന അല്ല കടകളിലെ ഷോപ്പിൽ എത്തിച്ചു തരുന്ന രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നിങ്ങളുടെ വീടുകളിലുള്ള എല്ലാ ചെടികൾക്കും വളർച്ച, അതുപോലെ പൂച്ചെടികൾ, ഓർണമെന്റൽ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ്, ഇതിൻ്റെയൊക്കെ നല്ല വളർച്ചയ്ക്കും നല്ല ബ്രൈറ്റ് കളേഴ്സിനും ഫ്ലവേഴ്സിൻ്റെ ബ്രൈറ്റ് കളേഴ്സിനും ഒക്കെ സൂപ്പർ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്, ഒരു ഓർഗാനിക് പ്രോഡക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ റിസൾട്ട് മനസ്സിലാക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിച്ചവരൊക്കെ നമ്മുടെ അടുത്ത് പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടിയ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് ഉണ്ട്. കുറേ നമ്മൾ ബോട്ടിൽസ് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഗാനിക് വേയിൽ കൂടെ നിങ്ങൾക്ക് ഈ പെസ്റ്റിനെയൊക്കെ നമുക്ക് തടഞ്ഞു നിർത്തണം, അല്ലെങ്കിൽ നല്ല ഗ്രോത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റിയ ഏറ്റവും ഒരു ബെസ്റ്റ് മെത്തേഡ് തന്നെയാണ് ഈ അഗ്രിക്യൂർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ തന്നെ അല്ലെങ്കിൽ മറ്റ് agriculture related ഇഷ്ടംപോലെ വീഡിയോസുമായി നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.